MTയുടെ തിരക്കഥയിൽ mohanlal ഭീമനായി വേഷമിടുന്ന randaam oozham ഉടൻ യാഥാർത്ഥ്യമാകും. MT തിരക്കഥ പൂർത്തിയാക്കി ലാലേട്ടന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞു. randaam oozham സിനിമയാകുന്നത് 600 കോടി മുതൽ മുടക്കിൽ. മനോരമ ന്യൂസിലെ ന്യൂസ് മേക്കർ സംവാദത്തിൽ mohanlal തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അഭിനയം നിർത്തണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെന്നും mohanlal പറഞ്ഞു. നോട്ട് പിൻവലിക്കൽ വിഷയത്തിലടക്കം സ്വീകരിച്ച വിവാദ നിലപാടുകളും അദ്ദേഹം വിശദീകരിച്ചു. ഇതിഹാസ തുല്യമായ ഏടുകളുള്ള ഈ അഭിനയ ജീവിതത്തിൽ നിന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വിരമിക്കണമെന്ന ആഗ്രഹം mohanlal വെളിപ്പെടുത്തുന്നു. നോട്ട് വിവാദത്തിലടക്കമുള്ള പ്രതികരണങ്ങൾ തിരുത്തണമെന്ന് തോന്നിയിട്ടില്ലെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. പുലിമുരുകന്റെ വിജയം, ബ്ലോഗ് എഴുത്ത്, തിയേറ്ററിലെ ദേശീയ ഗാനാലാപനം, MTക്കും കമലിനുമെതിരെയുണ്ടായ വിമർശനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലടക്കം അദ്ദേഹം പ്രതികരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. എല്ലാവർക്കും നന്ദി.